തമിഴ് ജനത കൂടുതലായി താമസിക്കുന്ന ഇടങ്ങളിലൊന്നാണ് മൂന്നാറിലെ തോട്ടം മേഖല. വിവിധ ആവശ്യങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കുമൊക്കെയായി ഇവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നുവെന്നാണ് മൂന്നാറിലെ തോട്ടം മേഖലയിൽ നിന്നുയരുന്ന പ്രധാന പരാതി. പ്രശ്നത്തിൽ മൂന്നാർ മേഖലയിൽ പ്രതിഷേധം കനക്കുകയാണ്. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ദേവികുളം താലൂക്ക് ഓഫീസിന് മുമ്പിൽ കോൺഗ്രസ് മാട്ടുപ്പെട്ടി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. മുൻ M L A A K മണി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
பதிவு செய்ய முடியாது. எங்க பதிவு செய்யறதுக்கு என்ன இது இருக்கு? ஆக இருக்கக்கூடியது இந்த கம்பெனி மாத்திரம்தான். இந்த கம்பெனியில பதிவு செய்திருக்க அந்த வே- வேலை செஞ்சிருக்கின்றது மட்டும்தான் இருக்கணும். ஆனால் நாளடைவில் கம்பெனி இப்ப நான்காக மாறி இருக்கின்றது. ரெண்டு பிரிட்டிஷ் கம்பெனி, அதற்கு பின்பாக வேற பிரிட்டிஷ் கம்பெனி இருந்தது, அதற்கு பின்பாக கண்ணந்தேவன் கம்பெனி, பிரிட்டிஷ் கம்பெனி. அந்த பிரிட்டிஷ் கம்பெனி ஆயிரத்தி தொள்ளாயிரத்தி எண்பத்தி நாலில் அன்னை இந்திரா காந்தி அவர்கள் அதிகாரத்தில் இருக்கும் பொழுது இந்திய நாட்டில் இருக்கக்கூடிய ஃபாரினர்ஸ் சொன்னா வெள்ளையர்களோ அல்லது வெளிநாட்டவர்களுக்கு உள்ள கம்பெனிகள் முழுவதும் இந்திய நாட்டிற்கு கொடுக்க வேண்டும், சமர்ப்பிக்க வேண்டும் என்ற சட்டத்தை அன்னை இந்திரா காந்தி உத்தரவு கொண்டு வந்ததனுடைய அடிப்படையில் இது டாடா கம்பெனி ஆகப்பட்டது.
പ്രതിഷേധ സമരത്തിൽ block Congress president S Vijayakumar, D Kumar, G Muniyandi, C Nelson തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളുകളും കോളേജുകളുമൊക്കെ തുറക്കുകയും പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയും ചെയ്യുന്ന സമയമാണിത്. തമിഴ്നാട്ടിലും മറ്റുമായാണ് വിദ്യാർത്ഥികൾ പലരും തുടർ പഠനം നടത്തുന്നത്. ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ നേരിടുന്ന കാലതാമസം തോട്ടമേഖലയിലെ കുട്ടികൾക്ക് വിനയാകുന്നുണ്ട്. തുടർ പഠനത്തിന് പോകേണ്ടുന്ന കുട്ടികൾക്കാണിത് ഏറെയും തിരിച്ചടി സമ്മാനിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കോൺഗ്രസ് സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. News bureau, Adimali.